നമ്മുടെ വീടിൻ്റെ ചുമരിലും അതുപോലെ മതിലിനും ഒക്കെ നമുക്ക് ഇതുപോലെ വലിയ ക്രാക്കുകളും അതുപോലെ ചെറിയ ക്രാക്കുകളും ഇഷ്ടം പോലെ കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും വരാത്ത രീതിയിൽ എങ്ങനെ ശാശ്വതമായിട്ട് നമുക്ക് ഇതടയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു വീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ എന്തിനാണ് ഒരു വീട് പെയിൻറ്റ് ചെയ്യിക്കുന്നത്? അത് കാണാനുള്ള ഭംഗി കൂട്ടാനാണോ അതോ വീടിൻ്റെ ലൈഫ് വർദ്ധിപ്പിക്കാനാണോ? അങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ കാണാനുള്ള ആ ഒരു ഭംഗി കൂട്ടുന്നതിനോടൊപ്പം തന്നെ വീടിന് ലൈഫ്, അതായത് കുറേ കൂടുതൽ വർഷങ്ങൾ നമ്മുടെ വീട് കേടാകാതെ, അതായത് മഴയത്തും വെയിലത്തും മഴവെള്ളം നമ്മുടെ വീട് വീട്ടിലേക്ക് പിടിച്ച് നമ്മുടെ ഭിത്തി, അതായത് ചുമരുകൾ പ്ലാസ്റ്ററിങ് ഇളകിപ്പോകാതെ സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീട് പെയിൻറ്റ് ചെയ്യുന്നത് നന്നായി. അതിന് പറ്റിയ പെയിൻറ്റുകളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതായത് വീടിന് നമ്മുടെ മിക്ക എല്ലാ വീടുകൾക്കും കാണും ക്രാക്കുകൾ. അത് ചിലയിടത്ത് ചെറിയ ക്രാക്ക് കാണും, ചിലയിടത്ത് വലിയ ക്രാക്ക് കാണും. അപ്പോൾ ഈ ക്രാക്കുകളൊക്കെ നമ്മൾ സാധാരണ സാധാ പുട്ടി പുട്ടി കൊണ്ടോ അതല്ലെന്നെങ്കിൽ പി ഒ പിയോ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടോ ഒക്കെ അടച്ചങ്ങ് വിട്ട് പെയിൻറ്റ് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ആ ക്രാക്ക് അതുപോലെ തന്നെ അവിടെ പഴയത് കൂട്ട് തന്നെ വരും. വീണ്ടും ഈ മഴയും മഴവെള്ളം അതിലേക്കൂടെ നമ്മുടെ ഭിത്തിക്കുള്ളിലേക്ക് കടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ടെറസിനാണെങ്കിൽ ശരി ടെറസിനാണെങ്കിലും ശരി വെള്ളം താഴേക്ക് ഇറങ്ങി നമ്മുടെ കോൺക്രീറ്റിനകത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത്. അതായത് പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു സംഭവം എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അതായത് ക്രാക്ക് സീൽ എന്നാണ് ഇതിൻ്റെ പേര്. ഏഷ്യൻ പെയിൻറ്റിൻ്റെ ക്രാക്ക് സീൽ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണിത്. അതായത് വളരെ മനോ വളരെ നല്ല, അതായത് ഇതിനകത്ത് ശരിക്കും ഞാനത് കാണിച്ചു തരാം. നാരുകളടങ്ങിയ, ഫൈബറിൻ്റെ നാരുകളടങ്ങിയ വളരെ മികച്ച ഒരു പ്രൊഡക്റ്റാണ് ഈ ക്രാക്ക് സീൽ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഗ്യാപ്പുകളെല്ലാം, ഈ വെറികളെല്ലാം നമുക്ക് അതിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് ഇതിൻ്റെ പുറത്ത് നമുക്ക് മറ്റ് പുട്ടികളോ മറ്റ് മറ്റെന്തെങ്കിലും നമുക്ക് ഉപയോഗിച്ച് ഒന്ന് സെക്കൻഡ് ലെയറായിട്ടൊന്ന് കൊടുത്തുകൊണ്ട് പിന്നീട് നമുക്ക് പ്രൈമറോ അതിൻ്റെ പുറത്തെ മെൻഷനോ അടിച്ചു കഴിഞ്ഞാൽ അത് എത്ര കാലം വേണമെങ്കിലും കിടന്നോളും അത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുമ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വീടിന് കൂടുതൽ ലൈഫ് കിട്ടും. ആ ഒരു കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും അനുഭവങ്ങളുണ്ടാവുമല്ലോ. ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു നോക്കുക. അപ്പം നമുക്ക് ആ അതെങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ടോ, അതായത് ശരിക്കും ഇതിനകത്ത് ഫൈബറിൻ്റെ നാരുകളാണ്. അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ ഒരുപാടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് നമുക്ക് കൈ കയ്യിലായി കഴിഞ്ഞാൽ ഇത് കൊണ്ടു കയറുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ചെറിയ മുള്ള് കൊള്ളുന്ന പോലെ. അപ്പം ഇതിലടങ്ങിയിരിക്കുന്ന ഈ നാരുകളാണ് നമ്മുടെ ഈ വെറികൾ. നമുക്കിപ്പോൾ ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട് ആ നാരുകൾ. അപ്പം ഈ ക്രാക്കിലെ ഇതിറങ്ങി ഇതങ്ങ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ക്രാക്കിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നീട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏഷ്യൻ പെയിൻറ്റിൻ്റെ സ്മാർട്ട് കെയർ ക്രാക്ക് സീൽ എന്ന ഉൽപ്പന്നമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മാർക്കറ്റിൽ പല ക്രാക്ക് സീലുകളും നമുക്ക് മേടിക്കാൻ കിട്ടും പല കമ്പനികളിലെയും. അപ്പോൾ ഇത് അത് വെച്ച് നമുക്ക് ഉപയോഗിച്ചതിലെ ഏറ്റവും മികച്ച ഒരു പ്രൊഡക്റ്റാണ് ഈ ക്രാക്ക് സീൽ. ഇത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് മൂന്നിഞ്ചിൻ്റെയും നാലിഞ്ചിൻ്റെയും പുട്ടി ബ്ലേഡുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ചെറിയ ചെറിയ വിടവുകൾ, ക്രാക്കുകൾ നമുക്ക് പൊഴിക്കുന്നതിന് വേണ്ടി നാലിഞ്ചിൻ്റെ ആ ബ്ലേഡുകൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നുവെന്ന് നോക്കാം നമുക്ക്. ഇതുപോലെയുള്ള ചെറിയ ക്രാക്കുകൾ നമുക്ക് ഈ നാലിഞ്ചിൻ്റെ ഒരു പഴയ ബ്ലേഡ് ഉപയോഗിച്ച് നമുക്ക് പൊഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ വലിയ ബ്ലേഡുകൾ, വലിയ സ്ക്രേപ്പറുകൾ നമുക്ക് ഉപയോഗിക്ക ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ചെറിയ ബ്ലേഡ് ഇട്ട് പൊഴിക്കുന്നതായിരിക്കും നല്ലത്. കറക്റ്റായിട്ട് ആ ഗ്യാപ്പിലേക്ക് ഗ്യാപ്പിലേക്ക് ഈ ബ്ലേഡ് ഇറങ്ങിച്ചെല്ലും. ഇതുപോലെ നമുക്കൊന്ന് പൊഴിച്ച് കൊടുക്കുക. അതായത് ആ ഒന്നുകൂടൊന്ന് അതായത് ആ എഡ്ജൊക്കെ തെറിച്ചിരിക്കുന്ന അതെല്ലാം പൊഴിഞ്ഞ് അതെല്ലാം ഇളക്കിക്കളയണം. നമ്മൾ ബ്ലേഡ് ഇട്ടിങ്ങനെ ഒന്ന് ഓടിക്കുന്ന സമയത്ത് അതെല്ലാം അങ്ങ് പോവും, ഇളകി പോകുന്ന അതെല്ലാം അങ്ങ് പോവും. അതിന് ശേഷം വേണം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ വൃത്തിയാക്കലുകളാണ്. അതായത് നമ്മൾ ആ പ്രതലം നമുക്ക് നന്നായി വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി. അപ്പം എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ പൊഴിച്ചതിന് ശേഷം നമുക്ക് ഈ ക്രാക്ക് സീൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് നമുക്ക് മൂന്നിഞ്ചിൻ്റെ ബ്ലേഡിന് നമുക്കിതുപോലെ ക്രാക്ക് സീലെടുത്ത് അപ്ലൈ ചെയ്യുക. അതായത് ശരിക്കും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ആ രീതിയിൽ നമുക്ക് ശരിക്ക് അത് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഒരു ഒരുമാതിരി കുറച്ചുകൂടിയൊക്കെ ഉള്ള ഗ്യാ ഗ്യാപ്പുകളാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് കോട്ടൊക്കെ ഇടാവുന്ന ഇടുന്നത് നന്നായിരിക്കും. അതായത് ഒന്ന് ഇട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇട്ട് കൊടുത്താൽ നമുക്ക് അത്രയും കൂടെ നമുക്ക് ഒരു ബലം കിട്ടും. അതായത് ശരിക്കും ഇതിനകത്ത് ഈ ഫൈബർ ഫൈബറിൻ്റെ നാരുകളാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ശരിക്കും ഇതങ്ങ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ഒരു ഈ ഒരു ക്രാക്ക് നമുക്ക് പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരു രണ്ട് കോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ടെറസിനുള്ള ക്രാക്കുകളായാലും ശരി, നമുക്ക് ഡാം പ്രൂഫൊക്കെ അടിക്കുന്നതിന് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഡാം പ്രൂഫ് അടിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ താണ്ട് ഇത് വലിയൊരു ക്രാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ സിമെൻ്റ് ഇട്ടോ അല്ലെ എങ്ങനെയൊക്കെ അടയ്ക്കും. പക്ഷേ സിമെൻ്റ് ഇട്ടൊക്കെ അടയ്ക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെയിൻറ്റിങ് പെയിൻറ്റ് ചെയ്യാനോ ഒന്നും നടക്കില്ല. അപ്പം നമുക്കിപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്തോ ചെയ്യാൻ പോകേണ്ടത് പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് പ്ലാസ്റ്റോ പാരീസ്. ഈ പ്ലാസ്റ്റോ പാരീസ് നമുക്ക് പൊട്ടിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് ഒരു പ്ലേറ്റ് വല്ലതും എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഒരു പ്ലേറ്റിലേക്ക് നമുക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. അതായത് എപ്പോഴും പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് മിക്സ് ചെയ്യുക. കൂടുതലെന്ന് പറയുമ്പം ഒരുപാട് സ്ട്രോ ടൈറ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കരുത്, കാരണം അത് പെട്ടെന്ന് കയറി അങ്ങ് സെറ്റായി പോകും. ഇപ്പോൾ ഒരല്പം ലൂസായിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം കിട്ടും അത്. അതുപോലെ തന്നെ ഒരുപാട് എടുത്ത് നമ്മൾ കുഴയ്ക്കുകയും ചെയ്യരുത്. കുറേശ്ശെ കുറേശ്ശെ കുഴച്ച് മിക്സ് ചെയ്ത് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇത് സാധനം പെട്ടെന്നങ്ങ് സെറ്റാവും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഗ്യാപ്പിലേക്ക് ഇതങ്ങോട്ട് ഇറക്കി കൊടുക്കാം. ശരിക്കും ആ ഗ്യാപ്പ് എല്ലാം അടയത്തക്ക രീതിയിൽ നമുക്കങ്ങോട്ട് ഇറക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മതിലിനൊക്കെ നമുക്ക് കാണാറുണ്ട്. ഈ തെങ്ങും ആ മരങ്ങളൊക്കെ വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ വലിയ വലിയ പൊട്ടലുകളും നമ്മൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങൾ നമുക്ക് സിമെൻറ്റ് വെക്കാനെന്ന് പറഞ്ഞാൽ സിമെൻറ്റ് വെച്ചാൽ എല്ലായിടവും സെറ്റാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ആദ്യം നമുക്ക് പി ഒ പി കൊണ്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഇത് അടച്ചതിന് ശേഷം അവ അതൊന്ന് ഉണങ്ങും, പെട്ടെന്നങ്ങ് സെറ്റാവുമല്ലോ. അതിന് ശേഷം നമുക്ക് ക്രാക്ക് സീൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. അതായത് ഈ വലിയ വെറിക്കകത്ത് നമുക്ക് ക്രാക്ക് സീൽ വെക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് സാധനം മെറ്റീരിയൽ ഒരുപാട് വേണ്ടി വരും. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇത്ര വലിയ വെറികളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആദ്യം ആ വെറിയൊന്ന് ഫില്ല് ചെയ്യാനായി നമുക്ക് ഈ പി പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിക്കാം. അതിന് ശേഷം നമുക്ക് ഇതാണ്ട് ഇതുപോലെ അതിന് ശേഷം നമുക്കതിൻ്റെ പുറത്തു കൂടി നമുക്കൊന്ന് ഈ ക്രാക്ക് സീലൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംഗതി എല്ലാം ഓക്കെ ആയി. ഇനിയിപ്പം ഇതിൻ്റെ പുറത്ത് നമുക്ക് വാൾപുട്ടിയോ അതല്ലെന്നുണ്ടെങ്കിൽ വെറും പ്രൈമറോ പ്രൈമർ അടിച്ച് വെച്ച് നമുക്ക് എമൽഷനോ കളറോ എന്ത് വേണേലും നമുക്ക് ഇതിൻ്റെ പുറത്ത് കൊണ്ടിട്ട് പിന്നെ നമുക്ക് ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നീട് അങ്ങനെ ഒരു വെറി അവിടെ ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ ഇടിച്ചിളക്കാനൊക്കെ പോയെങ്കിലേ ഉള്ളൂ, അല്ലാതെ നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ വെറി പിന്നീട് വരത്തില്ല. അപ്പോൾ ഇതുപോലെ തെറിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കൈവച്ച് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അതെല്ലാം ഒന്ന് ലയിച്ച് മിക്സായി കിട്ടും.
പിന്നെ അധികം നമുക്ക് പേപ്പർ പിടിക്കേണ്ടി വരത്തില്ല. അപ്പം വീഡിയോ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും മറ്റ് സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
അതുപോലെ തന്നെ നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതല്ല, എന്തെങ്കിലും സംശയമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, തീർച്ചയായും എന്നെ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.